ആഗോള സാമ്പത്തിക ഭൂപടത്തിൽ ചരിത്രം കുറിച്ച് ഇന്ത്യ. ജപ്പാനെ പിന്നിലാക്കി ലോകത്തെ നാലാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി രാജ്യം മാറി. കേന്ദ്ര സർക്കാരിന്റെ വർഷാന്ത്യ സാമ്പത്തിക അവലോകന റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. 4.18 ലക്ഷം കോടി ഡോളർ, 4.18 ട്രില്യൺ GDP മൂല്യവുമായാണ് ഇന്ത്യ നാലാം സ്ഥാനത്തേക്ക് ഉയർന്നത്. അടുത്ത 2.5-3 വർഷത്തിനകം ജർമ്മനിയെയും ഇന്ത്യ പിന്തള്ളും. കേന്ദ്ര റിപ്പോർട്ട് പ്രകാരം അടുത്ത 2.5-3 വർഷത്തിനുള്ളിൽ ഇന്ത്യ ജർമ്മനിയെ മറികടന്ന് ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറും. 2028ഓടെ രാജ്യം 5 ലക്ഷം കോടി ഡോളർ എന്ന സ്വപ്ന സംഖ്യ തൊടുമെന്നാണ് കണക്കുകൂട്ടൽ. 2030ഓടെ ഇന്ത്യയുടെ GDP മൂല്യം 7.3 ലക്ഷം കോടി ഡോളർ എത്തുമെന്നും റിപ്പോർട്ട് പ്രവചിക്കുന്നു. കഴിഞ്ഞ 10 വർഷത്തിനിടെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലുണ്ടായ വളർച്ച നോക്കാം. 2015 2.1 ലക്ഷം കോടി ഡോളർ, 2019 2.8 ലക്ഷം കോടി ഡോളർ, 2020 കോവിഡിനെ തുടർന്ന് 2.6 ലക്ഷം കോടിയായി ഇടിഞ്ഞു. 2021 3.1 ലക്ഷം കോടി ഡോളറിലേക്ക് തിരിച്ചു കയറി. 2024 3.9 ലക്ഷം കോടി ഡോളറിലെത്തി. നിലവിൽ 4 ലക്ഷം കോടി ഡോളർ കടന്ന് 4.18 ട്രില്യണിൽ. അതേസമയം രാജ്യാന്തര നാണയനിധിയുടെ ഔദ്യോഗിക റിപ്പോർട്ട് വരുമ്പോൾ മാത്രമേ നാലാം സ്ഥാനം നേടിയെന്ന കേന്ദ്ര സർക്കാരിന്റെ വാദം സ്ഥിരീകരിക്കാനാകൂ. 2015-ൽ 2.1 ലക്ഷം കോടി ഡോളറായിരുന്നു ഇന്ത്യയുടെ GDP മൂല്യം. 2019-ൽ ഇത് 2.8 ലക്ഷം കോടി ഡോളർ ആയെങ്കിലും കോവിഡ് ആഞ്ഞടിച്ച 2020-ൽ 2.6 ലക്ഷം കോടിയിലേക്ക് ഇടിഞ്ഞു. തുടർന്ന് അതിവേഗം തിരിച്ചുകയറിയ ഇന്ത്യ 2021-ൽ 3.1 ലക്ഷം കോടിയിലേക്കും 2024-ൽ 3.9 ലക്ഷം കോടിയിലേക്കും എത്തി. ഈ വർഷം 4 ലക്ഷം കോടി ഡോളറും കടന്നു. നിലവിൽ 30 ട്രില്യൺ ഡോളർ മൂല്യമുള്ള അമേരിക്കയാണ് ലോകത്തെ ഒന്നാം നമ്പർ സാമ്പത്തിക ശക്തി. 19.23 ട്രില്യണുമായി ചൈന രണ്ടാമതും ജർമ്മനി മൂന്നാമതുമാണ്. 2022-ൽ ബ്രിട്ടനെ പിന്തള്ളിയാണ് ഇന്ത്യ അഞ്ചാം സ്ഥാനത്തെത്തിയത്. അന്താരാഷ്ട്ര നാണയനിധി പുറത്തുവിടുന്ന ഔദ്യോഗിക റിപ്പോർട്ടോടെ മാത്രമേ നാലാം സ്ഥാനത്തെക്കുറിച്ചുള്ള കേന്ദ്രത്തിന്റെ അവകാശവാദത്തിന് ആധികാരികത ലഭിക്കൂ. 2028-ലാകും 5 ലക്ഷം കോടി ഡോളർ സമ്പദ് വ്യവസ്ഥയെന്ന നിർണായക സംഖ്യയിലേക്ക് ഇന്ത്യ എത്തുകയെന്ന് വിലയിരുത്തപ്പെടുന്നു. IMFന്റെ മുൻ റിപ്പോർട്ടുകൾ പ്രകാരം 2026-ൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ മൂല്യം 4.51 ലക്ഷം കോടി ഡോളറും ജപ്പാന്റേത് 4.46 ലക്ഷം കോടി ഡോളറുമായിരിക്കും. 2022-ലായിരുന്നു ഇന്ത്യ UK പിന്തള്ളി അഞ്ചാം സ്ഥാനം നേടിയത്. 30 ട്രില്യൺ ഡോളർ മൂല്യവുമായി US ആണ് ലോകത്തെ ഏറ്റവും വലിയ ശക്തിയായി തുടരുന്നത്. 19.23 ട്രില്യണുമായി ചൈനയാണ് രണ്ടാമത്. US president Donald Trump അടിച്ചേൽപ്പിച്ച 50% തീരുവയാഘാതം നിലനിൽക്കെയാണ് ഇന്ത്യ വലിയ ലക്ഷ്യം മുന്നോട്ട് വെക്കുന്നതെന്നും ശ്രദ്ധേയമാണ്. ഇതിന് പിന്നിലെ പ്രധാന ഘടകങ്ങൾ ഇവയാണ്. GST 2.0 ഇളവുകൾ, നികുതി പരിഷ്കാരങ്ങൾ വ്യാപാര മേഖലയ്ക്ക് ഉണർവേകി. ക്രൂഡ് ഓയിൽ വില, എണ്ണവിലയിലുണ്ടായ കുറവ് ഉൽപാദന ചെലവ് കുറച്ചു. മൂലധന നിക്ഷേപം, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വൻതോതിൽ തുക വകയിരുത്തി.
സാമ്പത്തിക നിയന്ത്രണം, കുറഞ്ഞ പണപ്പെരുപ്പവും പലിശ നിരക്കിലെ കുറവും വിപണിയിലെ പണമൊഴുക്ക് കൂട്ടി. ഇങ്ങനെയുള്ള അനുകൂല ഘടകങ്ങളുടെ കരുത്തിലാണ് ഇന്ത്യയുടെ മുന്നേറ്റം. നടപ്പു സാമ്പത്തിക വർഷത്തെ, അതായത് 2025-26 രണ്ടാം പാദമായി ജൂലൈ സെപ്റ്റംബറിൽ 8.2% GDP വളർച്ച നേടിയ ഇന്ത്യ ലോകത്തെ ഏറ്റവും വേഗം വളരുന്ന വലിയ സാമ്പത്തിക ശക്തി എന്ന പദവി ഇപ്പോഴും നിലനിർത്തുകയാണ്. നടപ്പു വർഷം ഇന്ത്യ പ്രതീക്ഷിക്കുന്ന ആകെ വളർച്ച 7.3 ശതമാനമാണ്. News desk, Keralakaumudi.